ഇതാരാ? എന്താ പേര്?
അത് നന്നൂറ്റി.
ആ, നന്ദുട്ടി. ചേച്ചിമാരെവിടെ പോയി? ഇന്ന് വരുമോ ചേച്ചിമാര്? ഇന്ന് വരില്ലല്ലോ. സങ്കടമുണ്ടോ? എങ്ങനെ കരയാ നന്ദുട്ടി? ചേച്ചിമാര് ഇന്ന് ചേച്ചിമാര് വരില്ല കേട്ടോ.
എന്നിട്ട് പോലിന്റെ വാങ്ങലേ.
അല്ല അല്ല, ബോളുണ്ടോ? ഇത്രയും ബോൾ എവിടുന്നാ?
ഇത് ഞാൻ കൊണ്ടുവന്നാ.
ഒക്കെ കൊണ്ടുവന്ന് തന്നതാ? ആര്?
ടിന്റു.
ഏ?
ടിന്റു.
ടിന്റുവോ? അതാരാ?
അമ്മ വാങ്ങിത്തന്നത്.
ആ, അമ്മ വാങ്ങി തന്നതാ. നന്ദുട്ടീന്റെ പേരെന്താ? പേരെന്താ പറയൂ?
നന്നൂറ്റി.
അല്ല, ആത്മി.
കാർത്തിക.
ആ, ആത്മിക അല്ലേ?
ഇത് പൊട്ടി നോക്കാലോ.
ആ, പൊളിച്ച് നോക്കിയാലോ നമുക്ക്? ഓക്കേ, അങ്ങോട്ട് നോക്ക് നന്ദു. ഓക്കേ. ആ, കൊറേ ബോളുണ്ടല്ലോ.
അതമ്മ, എന്റെ അമ്മ പൊട്ടി തന്നതാണ്.
നന്ദുട്ടിക്ക് ഏത് കളറാ ഇഷ്ടായത് ആ ബോളില്? അതേതാ കളറ്?
പൂവ്.
ബ്ലൂവോ? അല്ല, ആ അത് ബ്ലൂ ആണ്. അതെന്താ കളറ്?
പൂവ്.
യെസ്. വേറെ ഏതാ കളർ നന്ദുട്ടിക്ക്? അതേതാ? ആ, അതേതാ?
പൂവ്.
അല്ല,
റെഡ്.
ആ, റെഡ്. ഗ്രീൻ ഏതാ കാണിച്ചോണ്ട് അമ്മയ്ക്ക്? ഗ്രീൻ. ആ, ഗ്രീൻ കളർ ഏതാ? അതേതാ കളറ്?
പൂവ്.
ഏ?
പർപ്പിൾ.
അല്ല, പിങ്ക്.
പിങ്ക്.
ഗ്രീൻ കളർ കാണിച്ചോണ്ട, ഗ്രീൻ.
ഗ്രീനോ?
ആ. Yes, very good, green. Yellow ഏതാ? യെല്ലോ. ആ, യെല്ലോ കളർ ഏതാ?
വെള്ള.
ആ, യെസ്, കുട്ടിക്ക് അറിയാലോ. ഇതൊക്കെ ആരാ പറഞ്ഞെന്നേ? കല്യാണി ചേച്ചി, ദേവു ചേച്ചി അല്ലേ? നന്ദുട്ടീന്റെ ഉടുപ്പ് പുതിയ ഉടുപ്പാ? ഏ, ചളി ആയതാ? അതേതാ കളറ്? ബ്ലൂ. ഒക്കെ ബ്ലൂ ആ നന്ദുട്ടിക്ക്. അത് ഓറഞ്ച് അല്ലേ? ഓറഞ്ചിന്റെ കളറല്ലേ അത്? ആ, നന്ദുട്ടിക്ക് ഏ?
ഏത് കളർ? ഏത് കളർ?
ആ.
പിങ്ക്, റെഡ് തലക്കേന്നെ.
ലൈക്ക് ചെയ്യാനോ? ഏത് കളറാ ഇഷ്ടമായത് വെച്ചാൽ നിങ്ങളോട് ലൈക്ക് ചെയ്യാനല്ലേ, കമന്റ് ചെയ്യല്ലേ ചെയ്യണ്ടേ? ആ, നന്ദുട്ടി മാമുണ്ടോ?
ഇല്ല.
മാമുണ്ടില്ല. നന്ദുട്ടിക്ക് നന്ദുട്ടീന്റെ ഉടുപ്പിന്റെ കളർ ഏതാ? ഉടുപ്പിന്റെ കളർ ഏതാ? അതേതാ കളർ? ഒന്നും കൂടി പറയൂ, പറ. അതന്നെ. റെഡോ? അല്ല.
ബ്ലൂ. യെല്ലോ ഒന്നും കൂടി എടുക്കുവോ? യെല്ലോ യെല്ലോ. ആ, അതേതാ നന്ദുട്ടിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ? ആ, പിങ്കാ ഇഷ്ടം? ഏ, അത് റെഡാണ് ഇഷ്ടം അല്ലേ നന്ദുട്ടിക്ക്? ആ, നന്ദുട്ടീന്റെ ചേച്ചിമാരെ പേര് പറയൂ. ചേച്ചിമാരെ പേരെന്താ? നന്ദുട്ടീന്റെ ചേച്ചിമാരെ പേരെന്താ? കല്യാണി ദേവു അല്ലേ? അവരെവിടെ പോയി? ആ, അവരിപ്പോ വരില്ല അല്ലേ? അവര് ഭക്ഷണം കഴിച്ചിട്ട് നാളെ അല്ലേ വരുള്ളൂ. അതാ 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 അതാ. ആ, എടുത്ത് വെക്കുക. ആ, എടുത്ത് വെച്ചോളൂ. ഉം. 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 ഒക്കെ എടുത്ത് വെക്കാം അല്ലേ? ഇനിയൊക്കെ വൃത്തിയാക്കി നമുക്ക് എടുത്ത് വെക്കണം അല്ലേ? ചേച്ചിമാർക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ഏ, വേണ്ടേ? ഉം? നന്ദുട്ടി, അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ടേ? ഏ, ലൈക്ക് ചെയ്യണം. ഏ, എന്താ പിന്നെ അങ്ങോട്ട് തന്നെ. ആ, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? Tata, bye bye. Flying kiss എങ്ങനെയാ?
തൈര്.